ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. ഈ വാക്കുകൾ കേവലം ഒരു മുദ്രാവാക്യമല്ല. അത് ഓരോ മനുഷ്യൻ്റെയും ഹൃദയത്തിൽ സ്നേഹത്തിൻ്റെ വിളക്ക് കൊളുത്തിയ ഒരു മഹാമന്ത്രമാണ്. ഇരുളിൻ്റെ മറവിൽ തർക്കിച്ചു നിന്ന മനുഷ്യരെ, ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ വേർപിരിഞ്ഞ സഹോദരങ്ങളെ ഒരുമിപ്പിക്കുവാൻ ഒരു മഹാപ്രവാചകന്റെ ഹൃദയത്തിൽ നിന്നും ഉതിർന്നു വീണ അമൃതവാക്കുകളാണിവ. ഒരു സാധാരണ മനുഷ്യൻ പറഞ്ഞതല്ല, മറിച്ച് കാലത്തെ അതിജീവിച്ച് മാനവികതയുടെ ഉത്തുംഗ ശൃംഗങ്ങളിലേക്ക് മനുഷ്യനെ കൈപിടിച്ചുയർത്താൻ ശ്രീനാരായണ ഗുരുദേവൻ നൽകിയ ദിവ്യ സന്ദേശമാണ്. ഈ വാക്കുകൾക്ക് മുൻപും പിൻപും ഉണ്ടായിരുന്ന അന്ധകാരത്തെ തുടച്ചുമാറ്റി ഓരോ മനുഷ്യനിലും ഒരുപോലെ നിലകൊള്ളുന്ന സ്നേഹത്തെയും സാഹോദര്യത്തിനെയും അത് ഓർമ്മിപ്പിച്ചു. നമുക്കെല്ലാവർക്കും ഒരൊറ്റ ജാതി മതി, അത് മാനുഷികതയുടെ ജാതിയാണ്. നമുക്കെല്ലാം ഒരൊറ്റ മതം മതി, അത് സ്നേഹത്തിൻ്റെ മതമാണ്. നമുക്കെല്ലാവർക്കും ഒരൊറ്റ ദൈവം മതി, അത് നമ്മുടെ ഹൃദയങ്ങളിൽ നിറയുന്ന നന്മയുടെ ദൈവം തന്നെയാണ്. ഈ വാക്കുകൾ കേവലം അക്ഷരങ്ങളല്ല, മറിച്ച് മനുഷ്യഹൃദയങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന കാലാതീതമായ സ്നേഹത്തിൻ്റെ ഒരു പാലമാണ്. എല്ലാ കൂട്ടുകാരെയും റാണീസ് വേൾഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ വാക്കുകൾക്ക് കേവലം അക്ഷരങ്ങൾക്കപ്പുറം ഒരു തീയുണ്ടാവാം, ഒരു കൊടുങ്കാറ്റുണ്ടാവാം, ഒരു നദി ഒഴുകി നീങ്ങാം. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം. അതെ, മനുഷ്യനെന്ന മഹാപ്രവാഹത്തിൽ നാം ഓരോരുത്തരും വേറിട്ടു നിൽക്കുന്ന കൊച്ചു തുരുത്തുകളല്ല. ഒരു മണ്ണിൽ ഒരേ ആകാശത്തിനു കീഴിൽ ഒരുപോലുള്ള സ്വപ്നങ്ങളും വേദനകളുമായി ജീവിക്കുന്ന നമ്മൾ ഓരോ തളിരിലയുടെ ഭിന്നങ്ങളായ ഞരമ്പുകളാണ്. എൻ്റെ ജാതി മനുഷ്യനാണ്, എൻ്റെ മതം സ്നേഹമാണ്, എൻ്റെ ദൈവം നന്മയാണ്. നിങ്ങളുടെ കണ്ണീരിന് എൻ്റെ കണ്ണുനീരിൻ്റെ ഉപ്പുരസമുണ്ട്, എൻ്റെ ചിരിക്ക് നിങ്ങളുടെ ചിരിയുടെ ഇടിമുഴക്കമുണ്ട്. പിന്നെ എന്തിനാണ് ഈ വേലിക്കെട്ടുകൾ? മനുഷ്യനെന്ന മഹാസാഗരത്തെ ജാതിയുടെയും മതത്തിൻ്റെയും ചതുപ്പുകളിലേക്ക് വലിച്ചിഴയ്ക്കുന്നത് എന്തിനാണ്? എൻ്റെ സുഹൃത്തെ, ഈ ലോകത്തിലെ ഏറ്റവും വലിയ അമ്പലവും പള്ളിയും നമ്മുടെയെല്ലാം ഹൃദയത്തിലാണ്. അവിടെ നന്മയല്ലാതെ വേറൊരു ദൈവമില്ല. അവിടെ സ്നേഹമല്ലാതെ മറ്റൊരു പ്രാർത്ഥനയില്ല. നമ്മൾ ഒരുമിച്ച് നിന്നാൽ ഈ ലോകമൊരു പുൽമേടായി മാറും. അവിടെ സ്നേഹത്തിൻ്റെ പൂക്കൾ വിരിയും. ഈ വാക്കുകൾ കേവലം മുദ്രാവാക്യമല്ല, അത് എൻ്റെ ഹൃദയമിടിപ്പാണ്, അത് എൻ്റെ പ്രാണൻ്റെ തുടിപ്പാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം.
നമ്മുടെ ഈ ചെറിയ ലോകം നിറങ്ങളുടെ ഒരു കലവറയാണ്. ഓരോ നിറവും ഓരോ സ്വപ്നമാണ്, ഓരോ പ്രതീക്ഷയാണ്. എന്നാൽ നമ്മൾ നിറങ്ങളുടെ പേരിൽ വേർപിരിയുമ്പോൾ നമ്മൾ മനുഷ്യനെന്ന സത്യത്തെ മറന്നു പോകുന്നു. നമ്മുടെ ഹൃദയങ്ങളിലെ സ്നേഹമെന്ന വെളിച്ചം ജാതിയുടെയും മതത്തിൻ്റെയും ഇരുട്ടിൽ മറഞ്ഞു പോകുന്നു. ഓർക്കുക, ഈ ഭൂമിയിൽ നമ്മൾ വെറും അതിഥികളാണ്. നാം ഒരുമിച്ച് നടക്കുമ്പോൾ ഈ വഴികൾ കൂടുതൽ സുന്ദരമാകുന്നു. എൻ്റെ സഹോദരൻ, എൻ്റെ സഹോദരി, നിങ്ങളാരും ഒറ്റയ്ക്കല്ല. എൻ്റെ കണ്ണുനീർ നിങ്ങളുടെ വേദനയാണ്. നിങ്ങളുടെ വേദന എൻ്റെ പ്രാണന്റെ വേദനയാണ്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം. നമ്മുടെ ഈ ചെറിയ ലോകം ചിലപ്പോൾ ഒരു വലിയ പോർക്കളമായി തോന്നിയേക്കാം. ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ, നിറത്തിൻ്റെയും വർഗത്തിൻ്റെയും പേരിൽ നമ്മൾ പരസ്പരം പോരാടുന്നു. എന്നാൽ നമ്മുടെ ഈ പോരാട്ടം ആർക്കു വേണ്ടിയാണ്? എന്തിനു വേണ്ടിയാണ്? നാം മണ്ണിലേക്ക് മടങ്ങുമ്പോൾ ഈ ജാതിയും മതവും നമ്മോടൊപ്പം വരുമോ? ഈ പേരുവിളികൾ നമ്മുടെ കൂടെ വരുമോ? ഇല്ല. നമ്മുടെ കൂടെ വരുന്നത് ഈ ലോകത്തിന് നമ്മൾ നൽകിയ സ്നേഹം മാത്രമാണ്. നമ്മൾ ഒരുമിച്ച് നടക്കുന്ന വഴികൾ മാത്രമാണ്. നമ്മൾ ഒരുമിച്ച് പങ്കുവെച്ച ചിരിയും കണ്ണുനീരും മാത്രമാണ്. ഓർക്കുക, നമ്മുടെ ഈ ജീവിതം വെറുമൊരു സ്വപ്നമാണ്. ഈ സ്വപ്നത്തിൽ നമുക്ക് സ്നേഹത്തിൻ്റെ ഒരു നഗരം പണിയാം. അവിടെ ഭയമില്ല, അവിടെ വേർതിരിവില്ല, അവിടെ മനുഷ്യനെന്ന ഒരൊറ്റ ജാതി മാത്രം. ഇത് വെറും വാക്കുകളല്ല, എൻ്റെ ഹൃദയത്തിൽ നിന്ന് വരുന്ന ശബ്ദമാണ്. ഈ ശബ്ദം നിങ്ങളുടെ ഹൃദയത്തിലെത്തിയാൽ അതൊരു തീപ്പൊരിയായി മാറും. ആ തീപ്പൊരിയിൽ നിന്ന് മനുഷ്യത്വം എന്നൊരു വലിയ അഗ്നിജ്വാലയായി മാറും. ആ അഗ്നിജ്വാലയിൽ നമ്മുടെയെല്ലാം ഭിന്നതകൾ കത്തിയെരിയും. നമ്മുടെ ഈ ഭൂമി പല നിറമുള്ള പൂക്കളാൽ നിറഞ്ഞ ഒരു പൂന്തോട്ടം പോലെയാണ്. ഓരോ പൂവിനും അതിൻ്റേതായ സൗന്ദര്യമുണ്ട്, ഓരോന്നിനും അതിൻ്റേതായ സുഗന്ധമുണ്ട്. എന്നാൽ ഈ പൂന്തോട്ടത്തിലെ പൂക്കൾ തമ്മിൽ ഞാനാണ് വലുത്, എൻ്റെ നിറമാണ് കൂടുതൽ ഭംഗിയുള്ളത് എന്ന് പറഞ്ഞ് തർക്കിച്ചാലോ, ഈ പൂന്തോട്ടം ഒരു ശവപ്പറമ്പായി മാറും, അല്ലേ? അതുപോലെയാണ് നമ്മുടെ ജീവിതം. നാം ഓരോരുത്തരും ഓരോ പൂക്കളാണ്. വ്യത്യസ്ത നിറങ്ങൾ, വ്യത്യസ്ത മതങ്ങൾ, വ്യത്യസ്ത ജാതികൾ. എന്നാൽ നമ്മൾ മനുഷ്യനെന്ന ഒരു വലിയ പൂന്തോട്ടത്തിലെ അംഗങ്ങളാണ്. ഈ പൂന്തോട്ടം ഭംഗിയായി നിലനിർത്തണമെങ്കിൽ നമുക്ക് പരസ്പരം സ്നേഹിക്കണം, പരസ്പരം ബഹുമാനിക്കണം. എൻ്റെ മതത്തിലെ പ്രാർത്ഥനകൾ നിങ്ങളുടെ പ്രാർത്ഥനകൾ പോലെ തന്നെയാണ്. എൻ്റെ ദൈവത്തിൻ്റെ പേര് നിങ്ങളുടെ ദൈവത്തിൻ്റെ പേരിൽ നിന്നും വ്യത്യസ്തമായിരിക്കാം. എന്നാൽ ഞങ്ങൾ രണ്ടുപേരും ഓരോ നന്മയുടെ മാർഗമാണ് തേടുന്നത്. എൻ്റെ കണ്ണുനീർ നിങ്ങളുടെ കണ്ണുനീർ പോലെ ഉപ്പുരസമുള്ളതാണ്. എൻ്റെ രക്തം നിങ്ങളുടെ രക്തം പോലെ ചുവപ്പാണ്. അപ്പോൾ എന്തിനാണ് ഈ വേർതിരിവുകൾ? ഓർക്കുക, എൻ്റെ ചിരിയും നിങ്ങളുടെ ചിരിയും ഒരുപോലെ മനോഹരമാണ്. എൻ്റെ സ്വപ്നങ്ങളും നിങ്ങളുടെ സ്വപ്നങ്ങളും ഒരുപോലെ വലുതാണ്. ഈ ലോകം നമുക്ക് എല്ലാവർക്കും ജീവിക്കാൻ വേണ്ടിയുള്ളതാണ്.
ഇവിടെ ഒരാൾക്ക് മാത്രമായി ഒരു സ്ഥലമില്ല. നമ്മൾ ഒരുമിച്ച് ജീവിച്ചാൽ മാത്രമേ ഈ ലോകം സുന്ദരമാകൂ. നമ്മൾ ഓരോരുത്തരും ഓരോ വിളക്കാണ്. നമ്മൾ ഒരുമിച്ച് നിൽക്കുമ്പോൾ ഈ വിളക്കുകൾ വലിയ ഒരു വെളിച്ചമായി മാറും. ആ വെളിച്ചത്തിൽ ഇരുട്ട് മാറി സ്നേഹത്തിൻ്റെ പുതിയ ലോകം പിറക്കും. ആ ലോകത്തിൽ ജാതിയില്ല, മതമില്ല, വെറും മനുഷ്യൻ മാത്രം. ഒരിക്കൽ കൂടി എൻ്റെ സുഹൃത്തെ, ഞാൻ പറയുന്നു, ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം. അതെ, എൻ്റെ ഹൃദയത്തിലെ നന്മ, എൻ്റെ കണ്ണിലെ സ്നേഹം, ഈ വാക്കുകൾക്ക് നിങ്ങളെ ഉണർത്തുവാൻ കഴിയും എങ്കിൽ ഞാൻ സന്തോഷവാനാണ്. ഈ വാക്കുകൾക്ക് ഈ ലോകത്തെ മാറ്റാൻ കഴിയുമെങ്കിൽ എൻ്റെ ജീവിതം ധന്യമായി. നന്ദി.